ഓല് അത്
ചായ മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളവിടുന്ന് വില്ലേന്റെ
ചായ മാത്രമേ ഉള്ളൂ.
ഏ ചായ മാത്രമേ ഉള്ളൂ.
ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക് അമ്പാനെ, ശ്രദ്ധിക്ക് അമ്പാനെ.
ആ
ആ
കേട്ടോ
അപ്പോ വില്ലേന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് എത്ര പൈസ കാര്യമെന്നുള്ളത് അത് വിശാഖ് ബ്രോ ആണ് ചോദിച്ചത്. എടാ അവരോട് ഒന്ന് പറഞ്ഞോട്, കാര്യം പറഞ്ഞോട്.
ഒന്നുമില്ല, പത്താക്ക് പന്ത്രണ്ടായിരം റുപ്യ
പിന്നെ വില്ല എങ്ങനെ അച്ചു?
അടിപൊളിയാണ്, നല്ല വ്യൂ ആണ് ഫ്രണ്ടില്.
വിത്ത് പൂള് ക്യാമ്പ്.
പൂള്
വില്ല എന്ന് പറയുന്ന ഗൈസ് കിട്ടിയില്ല, വില്ലയാണ്, ഒരു രക്ഷയില്ല.
നമ്മൾ വീഡിയോ ഉണ്ട്.
പന്ത്രണ്ട് റുപ്യക്ക് ഒമ്പതാളാണ് മാക്സിമം ആള് പറയുന്നത്. പന്ത്രണ്ടായിരം റുപ്യക്ക് കിടിലൻ.
പത്താളാ നമുക്ക് ബൂസ്റ്റ് ചെയ്യാം.
പത്താക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിക്കാറ്റാ സീനില്ല. ഏ പിന്നെ വില്ല പൊളിയാണ്, നല്ല ആംബിയൻസ് ആണ്, നല്ല വ്യൂ ആണ്, ചുറ്റിലും വ്യൂ ആണ്, എങ്ങോട്ട് നോക്കിയാലും വ്യൂ ആണ്.
നല്ല വ്യൂ പോയിന്റിലുള്ള
ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇറങ്ങി വരുന്ന മുന്നിലായിട്ട് ഫുൾ ഓഫ് റോഡും പിന്നെ മലനിരകളും പിന്നെ ഇതിനെന്തിനു പറയുക ചാ ചാ ആ തേയിലത്തോട്ടവും എല്ലാം സമൃദ്ധിയായിട്ടുള്ള
തേയില തേയില തേയില
അതാണ് ഒരു വെള്ളച്ചാട്ടടാ.
സ്ഥലമാണ്. കിടിലൻ. അടാ എൻ്റെ പൊന്നളിയാ വെള്ളച്ചാട്ടം
വാവ്,
അത് ഇടിയാ.
ഗായ്സ്. ആ അവിടെ ദൂരെ ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കാം.
നോട്ട് ചെയ്യാം നമുക്ക് സ്ഥലം സ്ഥലമാണ്.
ഇറങ്ങ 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 ഇറങ്ങും. ഗായ്സ് ഒരു നല്ലൊരു സ്ഥലം കണ്ടിട്ടുണ്ട്. സ്പോട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് ഇപ്പം ഇവിടെ വണ്ടി നിർത്തിയാണ്. പിന്നെ സ്ഥലം ഇതാ, നല്ല കിടിലൻ കാച്ചിയ സെറ്റപ്പ് സ്ഥലം. ഇവിടെ വരുന്ന നമ്മളെ മനസ്സങ്ങ് തുറക്കും. പിന്നെ നമ്മളെ വണ്ടി ഇതാ ഈ കയറ്റത്തിട്ടിട്ടുണ്ട്, കട്ടയൊന്നും വെച്ചിട്ടില്ല, ഇടക്കാട് നിൽക്കുമായിരിക്കും. അച്ചു
അതൊരു പാറ പൊട്ടിച്ച സ്ഥലാട്ടാ, അടിപൊളി.
ഏ
വേണ്ട
ആ യെസ്, ഇവിടെ അല്ലേ ഇവിടെയായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ക്യാമറയിൽ ഇത് ഗോപ്രോ ഞങ്ങൾ അതിനകത്ത് സൂമിങ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
സൂം ചെയ്യ സൂം ചെയ്ത് നോക്കൂ. അല്ലേ നമുക്ക് ക്യാമറ ഒന്ന് മാറ്റണേ, അതിനുള്ള സംഭവം നമ്മൾ റെഡിയാക്കുന്നുണ്ട്.
ആ ഇത് ഗൈസ് ഇത് ഗോപ്രോ ആണ്, ഗോപ്രോ ആണ്. അപ്പോൾ സൂമിങ് കാര്യമൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാഴ്ചകളെല്ലാം കാണുന്നില്ലേ? ഇത് നമ്മളെ കോറം ടൗൺ ഇവിടെ കാണുന്നത്. ഒരുപാട് ഹൈറ്റിൽ നമ്മളുള്ള, എത്ര ഹൈറ്റാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ മുന്നിക്ക അതാ മരമൊക്കെ ഇങ്ങനെ മറ്റേ ഇലയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഒരു പ്രത്യേക ഫീലിങ്.
അത് ഈ മരത്തിൻ്റെ ഹൈറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെ ഒന്ന് ആസ്വദിക്ക്. ഒരു ചെറിയ ചാറ്റൽ മഴയും ദൂരെ കാണുന്ന അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റുമോ എന്നൊന്ന് നോക്കണം.
അവിടത്തേക്ക് നമ്മൾ പോകുന്ന അടുത്ത്
എത്താൻ പറ്റുമായിരിക്കും, എത്തണം, എത്തും, എത്തിയിരിക്കും. എടാ വിശാഖ എവിടെ പോയി? ഏ ചങ്ങായി വിശാഖ എടുത്തു, ഇവനെടുത്തു. ആ ആ ആ ഇനി വണ്ടിക്ക് കുത്തിരണോ? ഇനി ഇതൊന്നും കാണണ്ട, കാഴ്ചയെല്ലാം കാണും.
ഇതെല്ലാം ഞാൻ കണ്ട.
ഇനി വെള്ളച്ചാട്ടമെല്ലാം അവിടെ.
ഇത് ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറുത്. മൊയ്തീനെ
ഒട്ടനാ ഒട്ടൻ. ഇവൻ ഈ കാഴ്ച കാണാണ്ട് എന്താക്കുവാനാ? നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല സെറ്റപ്പായി നല്ല ഉഷാറായിട്ട് നമ്മൾ
നമ്മളെ അവിടത്തേക്ക് പോവാണ് കേസ്.
ഡ്രൈവർ വണ്ടി എടുക്കും.
ആ യെസ്.
നമ്മൾ ഇതാ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ, നേരത്തെ കണ്ട ആ സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്.
അവിടെ ഒരു വെള്ളച്ചാട്ടടിയാടാ.
അജിനൊരു വില്ലേ
അതാ കൂട്ടാ കാണുന്ന സ്ഥലമല്ലേ അതാ.
എടാ അത് ഓഫ് ബൈക്ക്
ഇവനൊരു
അതെ.
ബൈക്ക്
എന്റെ മോനെ വ്യൂ എന്നെല്ലാം പറയുന്ന ഒരു വ്യൂ.
ഇവിടെ അല്ലേ?
നോട്ടിട്ടാണേ.
എന്തെന്ന് വ്യൂ ആ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്.
അല്ല, വെള്ളച്ചാട്ടം.
ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഫീലിംഗ് അതവിടെ പോയാലേ കിട്ടും. നമ്മളെ ചെന്നോക്കാം.
ആ അവിടെ പോണം.
അവിടെ ചെന്നാലേ പറഞ്ഞ എങ്ങനെയാ മനസ്സിലാവാ?
അതൊക്കെയായിരിക്കും.
നമ്മള് ഫീലിംഗ് പറയുന്ന അവിടെ ചെല്ലണ്ടേ?
അതെ, ഇപ്പം ഇവിടെ നോക്കി നമുക്ക് ആ ഫീലിംഗ് കിട്ടണമെന്നില്ല.
ആ അതാ എടാ ഇല്ല കിട്ടണമെന്നില്ല. ഈ മുന്നിലുള്ളൊരു കാഴ്ച ഞാൻ ആലോചിച്ച് നോക്കുതാ. മുന്നിലേക്ക് അങ്ങോട്ട് നോക്കൂ, ക്യാമറ അങ്ങോട്ടേക്ക് പോട്ടെ, തിരിയൂ. ഈ മുന്നിലുള്ള ഇറക്കവും വണ്ടീൻ്റെ ബ്രേക്കും പോയുള്ള ഒരു അവസ്ഥ അത് നമ്മളെ മുന്നിൽ ആദ്യമേ കാണും. എങ്ങനെ ഉണ്ടാവും?
ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ
ഒരിഞ്ച് ഇങ്ങോട്ടോ തെറ്റിയാ മതി, ഞമ്മളും കാറും തവിട് പൊടി. പിന്നെ തരും അപ്പൊ തന്നെ എനക്ക് ഇവിടുന്ന് ഒരു വീട വീട് ഓഫീസ് അപ്പൊ തന്നെയല്ല കുറച്ച് കഴിഞ്ഞ്.
കുറച്ചായിട്ട്
അപ്പൊ ഈ എടാ ഈ ഒരു സ്ഥലം സ്ഥലത്തിനെ പറ്റിയിട്ട് എന്നാ പറയാനുള്ളത്?
കുട്ടാ സ്ഥലത്തിനെ പറ്റി എന്നാ പറയാനുള്ളത്?
ഇങ്ങോട്ടേക്ക് ഇപ്പോ കാറും എടുത്ത് വരുന്ന ആൾക്കാർ
സ്ഥലത്തിനെ പറ്റി പറയുന്നതാണ്. ഇതിപ്പം വിൽക്കുന്നതാണ്, നമുക്ക് മേടിക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ, ഇതിനാണല്ലേ
സെന്റിന് വേണേൽ നമുക്കൊരു
ഒന്നിങ്ങോട്ടേക്ക് ഒന്നിങ്ങോട്ടേക്ക്
ചോദിക്കാ റേറ്റ് എത്രയാന്ന് ചോദിച്ചു.
സെന്റിന്
ചായ കുടിക്കാൻ പൈസ ഇല്ല ഇവനോട്. ചായ കുടിക്കേ നിന്റെ അവൻ പറയുന്ന വിൽക്കുന്ന സ്ഥലം ആ
എന്താ അതെ.
ചായ അല്ലേടോ, ചായ എനിക്ക് അച്ചു വാങ്ങിത്തരാം.
സ്ഥലം വെക്കണ്ട പറയാം.
അച്ചു
ചായ കുടിക്കാൻ പൈസ ഇല്ലാണ്ട് പറയിപ്പിക്കണ്ട. സ്ഥലം അവിടെ മുന്നിലുള്ള ഏരിയ, ആഹാ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയുള്ളൊരു റോഡും പിന്നെ ചാറ്റൽ മഴയും നല്ലൊരു വൈബായിട്ടുള്ളൊരു സംഭവമാണ് വയനാട്.
അയ്യോ
കാരേണ്ട സമയം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ ഒരു പിന്നെ മൺസൂൺ മാസം കയറി കഴിഞ്ഞാൽ വയനാട് നല്ല സൂപ്പർ സ്ഥലമായിരിക്കും. വയനാടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നൊരു ഒരു മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ
നമ്മള് കുറ്റ്യാടി ചുരം കയറി നേരെ കുറ്റ്യാടി ചുരമല്ല, കുറ്റ്യാടി ടൗൺ കഴിഞ്ഞ് തൊട്ടിൽപ്പാലം കഴിഞ്ഞ് നേരെ പോകുന്നത് എവിടത്തേക്ക്?
തൊട്ടിൽപ്പാലം കഴിഞ്ഞിട്ട് നേരെ പോകുന്ന വയനാട് പോട് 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 എന്തല്ലോ പറഞ്ഞു ഒപ്പിച്ചിരിക്കും.
wayanad Kuttiadi ചുരം എല്ലാം ചുരം തന്നെ.
അപ്പോൾ മുന്നിൽ കാണുന്ന ഈ ഒരു തേയിലത്തോട്ടയില്ലേ, ഇതിൻ്റെ അപ്പുറത്താണ് നമുക്ക് പോകേണ്ടത്. അല്ല അല്ല പോട്ടെ, നമ്മളൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നല്ലോ, അതെങ്ങോട്ടാ പോണ്ടി?
വെള്ളച്ചാട്ടത്തിലേക്കുള്ള പിന്നെ വഴിയേടിയാ അതിങ്ങനെയാ നമ്മള് നോക്കിയ വീഡിയോയിലോ നോക്കി നോക്ക്.
എങ്ങ എങ്ങനെ പോകണം?
അപ്പറ കണ്ട ഞാൻ എന്തായാലും പോട്ടെ.
നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് അപ്പുറത്തെ മലയെ പോയിട്ട് നോക്കാം.
ആ അവിടുന്ന് റൈറ്റിലേക്ക് പോട്ടെ.
അപ്പോൾ നമ്മളൊരു ഓഫ് റോഡ് പോകണമെന്ന് പറഞ്ഞില്ല, ആ മലയമ്മ പോയിട്ട് വേണം ഈ വെള്ളച്ചാട്ടം എവിടെയാന്ന് കണ്ടുപിടിക്കുക. അപ്പം ഇനി അങ്ങോട്ട് പോവാം.
പോവില്ല, എന്നാലും അവൻ വരുന്നുണ്ട്. എന്താണെന്നറിയാല. വേണ്ട വേണ്ട, ഇങ്ങനെയാണ് കാര്യം. അവിടെ തെരഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുന്നില്ല. അതാണ് പ്രശ്നം ഉണ്ടാക്കുക.
ഇറങ്ങി കുഴിയിലൂടെയാണ് മൊത്തം നമ്മളെ വണ്ടി കയറി വരുന്നത്. കയറിപ്പോയി, എന്നാലും കുഴപ്പമില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നിങ്ങൾ പോകുന്നത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടുള്ള റോഡാണ്. ഞാൻ നമ്മളെ ഡ്രൈവർ ഡ്രൈവർ ആ കയറത്തിട്ടുണ്ട്.
ഓ എന്താ മോനെ ക്ഷീണം പിടിച്ചു പോയി. അമ്മാരി ഓഫ് റോഡ് വണ്ടി അങ്ങ് ഊരി തിമിർത്തി എന്തെല്ലോ അങ്ങ് ആയോട്ട്. ഇനി ഇതിലും വലിയ ഓഫ് റോഡാണ് മുന്നോട്ട് പോകാനുള്ളത്.
എണീച്ച് കാര്യമില്ലെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ കാരി.
ആ കാര്യം കാര്യം അതാ നമ്മള് നമ്മൾ പറയില്ല താറും മറ്റേലും പോകുന്ന വഴിയാ. പക്ഷെ നമ്മളെങ്ങനെയെങ്കിലും അള്ളിപ്പിടിച്ച് കാര്യമായിട്ട് നമ്മളങ്ങ് പോയിക്കോളും. താറും കൂടി കിട്ടിക്കിട്ടെ ഞങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
അതെ,
ഓ ബോ എവിടെയല്ല കാര്യം പോവാ, ഇടയ്ക്ക് എവറസ്റ്റ് വരെ കാര്യം.
അയ്യോ, ഇത് തന്നെ നമ്മള് കയറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എമ്മാതിരി കേട്ടാ ഇവനാ കയറ്റി.
ആളെ നമുക്ക് എങ്ങനെ നമ്മളെ സ്ഥലത്ത് നമുക്ക് നമുക്കെന്താ വെച്ചാൽ സ്പോട്ടിൽ എത്താനെത്തണം, നമ്മളെ വൈബതാ.
അതെ,
അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്ന ഞാൻ കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുന്നിൽ ഇതാ ഇവിടെയെല്ലാം നല്ല കുഴപ്പമില്ലാത്ത റോഡാണ്. ഇനി മുകളിലോട്ട് കുറച്ച് റിസ്ക്കാണ്, കാരണം നല്ല കാറ്റവും കാര്യമെല്ലാം വരുന്നുണ്ട്. റോഡും വലിയ അത്ര സെറ്റപ്പ് റോഡൊന്നുമല്ല. ആ മുന്നിൽ കാണുന്ന തേയിലത്തോട്ടമില്ലേ, അങ്ങോട്ടാണ് നമുക്കിപ്പം പോയിക്കൊണ്ട് പോകേണ്ടത്. ഇവിടെ ഇവിടെ എന്നാ
ഇവിടെ കോഴി ഫാം,
ഓ ഇവിടെ ഒരു കോഴി ഫാം ഉണ്ട് കേട്ടോ.
എസ് ടി എസ് കോഴി ഫാം ഇതിലാണ് ഫാം വരുന്നത്.
അച്ചു ഞാൻ ഉറക്കം എണീച്ചാണ്.
മതില ഞാൻ നമുക്ക് മേലെ കയറിയിട്ടാണ്
എണീക്ക്, come on come on man come on. ഓൻ ബിരിയാണി കഴിച്ചിട്ട് അലടാ അല ഹലോ ഗായ്സ് നല്ല ഇവിടെ മറ്റേ കാണുന്ന വേണ്ടി ഉറക്കം നോക്കി പറയുന്നില്ലേ. ഒരുത്തനെ ഉറങ്ങി. ഇവനല്ലേ എന്തിനാ ട്രിപ്പിന് വന്നോളി. ഇടാ പൊട്ടാണേ. ആ നല്ല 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 തന്നെ നല്ല തന്നെ മക്കളെ.
ഞാൻ ഡ്രൈവർ ഉറങ്ങുന്നില്ലല്ലോ എന്ന് നോക്കണ്ടിട്ടാണ് ഞാനിവിടെ നിന്നത്. ഡ്രൈവർ ഉറങ്ങിയാൽ നമ്മളെ ജീവൻ അപകടത്തിലാവും.
അതാ നല്ലതാ.
അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉറങ്ങാണ്ടിരിക്കുന്നത്. ഗൈസ്,
അപ്പോ മുന്നിലുള്ള റോഡ് എന്ന് പറയുന്നത് തികച്ചും ഞാൻ കാണിച്ചു തരില്ല, പുറത്തോട്ട് കാണിച്ചു തരാം. നല്ല രീതിയിലുള്ളൊരു ഓഫ് റോഡായി മുന്നിൽ വരാനുള്ളത്. ഇപ്പം തന്നെ കാടും കാര്യങ്ങളൊക്കെ തന്നെ വന്നു. നമ്മളെ വണ്ടി കുറച്ച് റിസ്ക് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറങ്ങുന്ന നല്ല ആ നീല കളർ പോലെ.
ക്യാമറ എടുക്കും.
ക്യാമറ എടുക്കുന്നല്ല മുന്നില്, അതാ മുന്നില് ഗായ്സ് ആടാറ് സീനാണ്.
മുന്നിലത്തെ കുയ്യൊന്നുമല്ല, ഇവിടത്തെ സാധനം കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് എന്നാ
ആ വണ്ടിയുടെ
അത് അടി തട്ടിയാ.
എന്തോ എറിഞ്ഞു ഗായ്സ്.
അടി തട്ടിയിരിക്കുകയാണ് ഗായ്സ്. അടി തട്ടി തുടങ്ങി, അടി തട്ടി തുടങ്ങി.
ഇത്ര നേരം ഇവിടെ പൂ പൂവുണ്ടേനെ ഇവൻ ചങ്ങായി തന്നില്ല.
അപ്പൊ നമ്മുടെ മുന്നോട്ടുള്ള ഒരു യാത്ര എന്ന് വെച്ചാൽ കുറച്ച് ചൊറയാ. കാരണം മുന്നിൽ ഞാൻ കാണിച്ചു തരാം. മുന്നിലിതാ ഒരു കുറേ കല്ലു നല്ലതായിട്ടുള്ള കുട്ടക്കല്ലുകളുണ്ട്. ഈ കാറ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അടിതട്ടി അവിടെ നിന്നു. നേരത്തെ എങ്ങനെയല്ലോ കറങ്ങി കറങ്ങി കാര്യം വന്നതാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം.
സൈഡോ സൈഡോ കടോ, സൈഡോ.
റെഡി റെഡി പോട്ടെ, ഇപ്പുറത്ത് കൂട്ടി പോട്ടെ, ഇപ്പുറത്ത് കൂട്ടി പോട്ടെ.
ഏ ഇത് റെഡിയാ? പോ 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 പോ. ഏ അപ്പുറം കൂട്ടി ആ മരത്തിന്റെ പേര് വെക്കാം.
നേരെ പിടിച്ചോ, നേരെ പിടിച്ചോ, ട്രാക്ക് നേരെ പിടിച്ചോ.
റെഡിയാ റെഡിയാ റെഡി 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 റെഡി. അമ്പോ മോനെ, കഴിച്ചില്ലായി കഴിച്ചില്ല കഴിച്ചില്ലായി കഴിച്ചില്ലായി മോനെ.
റെഡിയാണ്.
അപ്പൊ ഇതാ ഗായ്സ് നമ്മുടെ സ്ഥലം ഒന്ന് കണ്ടു നോക്ക്.
എൻ്റെ മോനെ,
നമ്മളിതാ മലേന്റെ മുകളിലോട്ട് ഫുള്ള് തേയിലത്തോട്ടാണ്. ചങ്ങായിടാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
അന്യർക്ക് പ്രവേശനം ഇല്ലാന്നൊരു ബോർഡുണ്ട്. പക്ഷേ സംഗതി അടിപൊളിയാ.
ബോർഡുണ്ട്, പക്ഷെ നമ്മളൊരു അന്യന്മാരായിട്ട് കാണണമെന്നാണ് ചോദിക്കുന്നത്.
എൻ്റെ ഗായ്സ് ചെട്ടിയാർ തന്നെ വീഡിയോ എടുപ്പിക്കേണ്ടിയിട്ട് മേലോട്ടേക്ക് നടത്തിപ്പിക്കുകയാണ്. എൻ്റെ കാറിൻ്റെ വീഡിയോ കിട്ടുന്നതാ. കാറിനാണ് നിർത്തിയിട്ടിക്ക് എന്ത് ചെയ്യാനാ. ആ കാറ് വരട്ടെ, കാറ് വരട്ടെ, വന്നോട്ടെ. ഞാൻ ഇവിടെയാണ് നമ്മൾ ഒരു നീല പൂവിൻ്റെ അടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. എൻ്റെ കാറിങ് വന്ന് കയറി വരട്ടെ സംഭവം. ഇപ്പുറത്തെ സൈഡ്, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ കുട്ടനുണ്ട് സൈഡ് പറഞ്ഞു കൊടുക്കുന്നത്. കണ്ട കണ്ട കുട്ടനാണ് നമ്മളെ സൈഡ് പറഞ്ഞു കൊടുക്കുന്ന ആള്. ആ വണ്ടി കയറി പോകുന്നുണ്ട് കേട്ടോ. പോട്ടെ, ആ പോട്ടെ പോട്ടെ, ഒരേ പിടുത്തം പിടിച്ചോ, വിട്ട് വിട്ട് പിടിക്കരുത്. അതേ കയറ്റോ, അത്രയും വലിയ കയറ്റാണ് കാഴ്ച. നമ്മൾ പോകുന്ന സ്ഥലം കണ്ടതാ. ഹായ്, എന്താ ബ്യൂട്ടിഫുൾ. വാ, ഈ സൈഡെല്ലാം നോക്ക്, കലക്കെ. നമ്മളെ വണ്ടി അതാ കയറി പോകുന്നുണ്ട് കേട്ടോ. അതാ അവിടെ എല്ലാം കുറേ പൂവുകളെല്ലാം ഉണ്ട് കേട്ടോ. നീലക്കളർ പൂവ്, അതാ തേയിലത്തോട്ടം എല്ലാം ഉണ്ട്. ഇതിൻ്റെ മേലെയാണ് കാഴ്ച കാണാൻ കിടക്കുന്നത്. ഇതിൻ്റെ മേലെയാണ് അടിപൊളി വ്യൂ. ഇതിൻ്റെ മേലെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊരു ഫ്രണ്ട് കാണിച്ചു തന്ന സ്ഥലമാണിത്. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ആ കണ്ട കുന്ന് കണ്ടതാ, ആ സൈഡ് ആ കാണുന്ന കുന്നില്ലേ, അതിൻ്റെ മേലേക്ക് പോകേണ്ട ഒരു പ്ലാൻ ഉണ്ട് നമുക്ക്. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് അതിൻ്റെ മേലെ നിന്ന് കാണാം. അങ്ങോട്ട് പോകും. ഞാൻ ഓടിച്ചെല്ലട്ടെ. ആ ചെട്ടിയാറുടെ ടീമും അങ്ങ് എത്തി. ആ കാറത് അങ്ങ് ദൂരത്ത് കൊണ്ടാക്കുന്നത് കൊണ്ടാച്ചിക്കൊണ്ട് ഞാനത്തേക്ക് പോകണം. വണ്ടി കയറണം. നല്ല കയറ്റം കേട്ടോ. അതാ വന്ന വഴി ഇതാ വരുന്നു, കയറിക്കോണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സംഗതി ഉള്ളത്. അതാ ചങ്ങായതാ
എന്താ സ്ഥലം, എന്താ സ്ഥലം,
ഫുള്ള് പച്ച വിരിച്ച് കിടക്കുകയാണ് ഇവിടെ മൊത്തം.
ആ പച്ച പച്ചമായി. ഞാൻ ഞാൻ പിരിക്കാം ഞാൻ പിരിക്കാം.
എൻ്റെ അടുക്ക ഒരു നീല വണ്ടിയും ചുവപ്പ് ചങ്ങായി.
പച്ച പരവതാനി വിരിച്ച ഈ സുന്ദരമായ ഒരു സ്ഥലത്ത് സ്ഥലത്ത് നിന്ന് നമ്മുടെ അപ്പു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെക്കൻ എങ്ങനെ കഷ്ടപ്പെട്ട് കാര്യം വന്നിട്ടുണ്ട്. Good job, good good work. അപ്പോൾ ഈ റോഡ് ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, താഴോട്ട് നല്ല സീനേനു. പിന്നെ വണ്ടി കാര്യം വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ആംബിയൻസ് നോക്ക്, നല്ല വലിയ പർവ്വത നിരകളായ മലകളും അതുപോലെ തന്നെ ഈ ഈ മല നോക്കുക, ഇതിനും കുറച്ചുകൂടി മുകളിലോട്ടുണ്ട്. പക്ഷെ അത് മഴ കോട മഞ്ഞൊക്കെ വന്നിട്ട് കാണുന്നില്ല.
ആ കുന്നിൻ്റെ മുകളിൽ കയറണമെന്നുണ്ട്, പക്ഷേ സ്ഥലം അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം.
കുറേ നിർബന്ധം. അടുത്തൊരു
അപ്പം ഇതാണ് നല്ല ഗംഭീരമായ ഒരു ഈ ഒരു കാഴ്ച നിങ്ങൾ കാണണം. ഏ അപ്പോൾ യാത്രകൾ പോകണം, യാത്ര പോയിക്കൊണ്ടേയിരിക്കണം. പക്ഷെ ആരുടെയും പൈസ ഒന്നും ഉണ്ടാവില്ല, നമുക്കറിയാം. ഞാനെടുക്കും പൈസ ഒന്നുമില്ല, ഞങ്ങൾ യാത്ര പോകുന്നില്ലേ.
ഇത് കണ്ടിക്കാ കാഴ്ച. ഇതാണ് കാക്കപ്പൂ. ഇത് നമ്മളെ വംശനാശം വന്ന സാധനം.
ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൂവായത്. ഇത് വരുന്ന വഴിക്കെല്ലാം കണ്ടി കേട്ടതാ, നീല നീല കളറുള്ള പൂ.
ഏത് ഇതാ? ഇതാണ് കാക്കപ്പൂ. എടാ ഇതാണോടാ കാക്കപ്പൂ? ഏ
പക്ഷെ കാക്കപ്പൂ എന്ന് പറയുമ്പോൾ കറുപ്പായിരിക്കും എല്ലാവരും പേരിക്കും, പക്ഷെ ഇത് നീലയാണ്.
നീരിയാണല്ലേ? ആടാ നീലക്കുറിഞ്ഞാ മണ്ടായത്.
ആണ് നീല കുറിഞ്ഞല്ല.
അല്ല നിങ്ങളെവിടെ വന്ന്? ഏയ് വണ്ടി എടുത്തിട്ടില്ല.
വാ വണ്ടി എടുത്തു വാ. വണ്ടി എവിടെ പോയി? നമുക്ക് നടന്നു തരാം.
ആ എന്നാ ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മുടെ ചെക്കൻ പട കഷ്ടപ്പെട്ട് കാര്യം വന്നിട്ടുണ്ട്. ബമ്പറൊന്നും തട്ടിയിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടെ കണ്ട ചളി തെറിച്ച് കിടക്കുന്ന നേരെ താറൊക്കെ കറങ്ങിയാ വന്നത്. അടിയൊന്നും തട്ടിയിട്ടില്ല, അടി ലേശം ചെറുതായിട്ടൊന്ന് അടിയൊക്കെ തട്ടി. ഈ കാഴ്ച ഒന്ന് കാണണോ എൻ്റെ ഗായ്സ് പൊന്നു, ഒന്നും പറയാനില്ല, ഒന്നും പറയൊന്നും വേണ്ട. അത്ര നല്ലൊരു വെയിലില്ല, നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത അന്തരീക്ഷം, മുന്നിൽ നല്ല പർവ്വതമായിട്ടുള്ള മലകൾ, വേറൊരു വൈബാ. യാത്രകളെല്ലാവരും പോകണം. ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു യാത്രകളെല്ലാം പോകണമെന്ന്, പക്ഷേങ്കിലെന്താ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങ് ഇറങ്ങി അങ്ങ് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. ഇറങ്ങിയിട്ട് എല്ലായിടയ്ക്കൊന്ന് കാണും, നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ അതിലങ്ങ് മയഞ്ഞു പോകും. ഓ ഇവിടെ നിൽക്കുമ്പോഴൊരു ഫീലിങ്, ഓ എന്തൊരു തണുപ്പ്. അപ്പോൾ നമ്മൾ ടീംസെല്ലാം മുന്നിൽ പോയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് ചെന്നോട്ടെ. ആഹാ എന്താണ് കാഴ്ച! ഏ
ഫ്രണ്ടിലോട്ട് കാണിച്ചു കൊടുക്കടാ കാഴ്ചകള്.
ഫ്രണ്ടിലോട്ടുള്ളൊരു കാഴ്ച നിങ്ങൾ കാണും. നമ്മൾ നേരത്തെ പോയ റിസോർട്ടിന് അല്ല, അതല്ല അതല്ല, ഇവിടുത്തെ ഒരു കാഴ്ച അത് വേറെ ഒരു ഫീലിങ് തന്നെയാണ്.
അല്ല അല്ല അതാ അതല്ല,
വയനാടിൻ്റെ ഒരു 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 എന്നാ പറയുക ഇനിയിപ്പോൾ ആ ഒരു ഭംഗി ആണ് നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത്.
ഭംഗി ഭംഗി ബ്യൂട്ടി.
എൻ്റെ പൊന്നോ, ഇവിടെ എന്തൊരു എന്തൊരു ആംബിയൻസ് ആണ്. നല്ല തണുപ്പ്. കുറേ ആളിങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ വണ്ടി എടുത്ത് വരുന്ന കണ്ടിട്ട്. അത് മറ്റേ ഇല വെട്ടുന്ന കർഷകരാണ്.
തേയില വൃത്തിയാക്കുന്ന ആൾക്കാരാട്ടാ. തേയില
അപ്പോൾ അവിടെ അവരുടെ ഷെഡും കാര്യങ്ങളൊക്കെ തന്നെ കാണാത്തായ നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഒരു പിക്കപ്പ് വണ്ടി അവിടെ തന്നെ കാണാം.
എൻ്റെ ഡ്രൈവറാന്ന് തോന്നുന്നു കേട്ടോ ഇത്.
കെ എൽ ആറ് വണ്ടിയല്ലോ.
നിങ്ങൾ വീഡിയോ എടുക്കുന്നതല്ലേ,
അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ഇതൊരു പ്രൈവറ്റ് സ്ഥലമാണ്, ഇതെടുത്തൊക്കെ പോകുന്നതെന്ന് ഞങ്ങളോട്.
ഇങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിച്ചു.
ഞങ്ങളൊന്നുമില്ല, മുന്നോട്ടാണ് പോയിട്ട്.
എന്നാ പോയി പറഞ്ഞല്ലേ.
ആ എന്നാൽ പിന്നെ ഓറ് പറഞ്ഞു ഇത് പ്രൈവറ്റ് സ്ഥലം, നിങ്ങൾ പോയിട്ട് ഇങ്ങ് പോരിന്ന് പറഞ്ഞു. അപ്പോൾ വേറൊന്നും പറഞ്ഞില്ല. ഞങ്ങളൊരു ചാക ടെററായിന്ന് സീനായിന്ന് വിചാരിച്ചാ.
എന്തായാലും നമുക്ക് അടുത്ത വരെ ചെന്ന് നോക്കാം, എന്താ എന്തായി നോക്കാം.
ആ എന്നാലും ഇവിടെ വന്നതല്ലേ, അപ്പോൾ ഈ ഒരു സ്ഥലമെല്ലാം കണ്ടിട്ട് ഇങ്ങ് പോരാന്ന് വിചാരിച്ചു. മൊത്തതാ ഈ സ്ഥലത്തിൻ്റെ ഒരു വ്യൂ നോക്കിയാണ്. ഓ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം റിസോർട്ട് എടുത്തിട്ട് രാത്രിയെല്ലാം വന്ന് സ്റ്റേ ചെയ്യാൻ നല്ലൊരു വൈബായിരിക്കും. മുന്നിലുള്ള കാഴ്ച എന്നെല്ലാം പറയുന്നത് അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
വരട്ടെ വരട്ടെ, ഇങ്ങനെ അടുത്ത് കൂട്ടി വാ. ഫുള്ളടിച്ചോ, ഫുള്ളടി ഫുള്ളടിച്ച് കയറി വാ. അപ്പുറത്ത് ഇതാ ഒരുപാട് സ്ഥലം കിടക്കുന്നു. ഫുള്ളടിച്ച് നേരെ നേരെ വാ, നേരെ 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 അപ്പുറാക്ക് അപ്പുറാക്ക്. അതാ കറക്റ്റ്, അതാ മൂപ്പർ കൊണ്ടാച്ചിക്കുണ്ട്. അതാണ് നമ്മളെ വണ്ടി നിൽക്കുന്ന വ്യൂ കണ്ടിക്കാ.
കാഴ്ച നോക്കുങ്ങൾ, എൻ്റെ പോനെ സെറ്റ് സ്ഥലം, കിടിലം പോലത്തെ ഒരു സ്ഥലമാട്ടോ ഇത്. മൊത്തം തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ മൊത്തം തേയിലത്തോട്ടം. താ നമ്മളെ രണ്ട് മച്ചാന്മാരും ക്ഷീണം, ബിരിയാണി കഴിച്ചിട്ട് ക്ഷീണം എന്നും പറഞ്ഞ അവിടെ ഇരിക്കുന്ന. അപ്പോൾ ഞാൻ ഈ കാഴ്ചയെല്ലാം കണ്ട് നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആ കാഴ്ച. ചെറിയ ചെറിയ ഒരുപാട് മലനിരകൾ, താഴെ ഒരു പട്ടണം, ഈ സൈഡിൽ നോക്കിയാൽ ഫുള്ളായൊരു തേയിലത്തോട്ടം. അതുമാത്രമല്ല ഈ സൈഡിലും ഫുള്ളായൊരു തേയിലത്തോട്ടം, മൊത്തത്തിൽ തേയിലത്തോട്ടം. ഇതിൻ്റെ അപ്പുറത്തായിട്ട് വലിയ മരങ്ങൾ, മല മരങ്ങളല്ല വലിയ മര മലകൾ, പർവ്വത ചുംബികളായ മലകൾ നമുക്ക് കാണാം. തുമ്പപ്പൂലെല്ലാം കാണാം. ആഹാ, ഇതൊക്കെ നമ്മളിപ്പോൾ കാണലുണ്ടോ? ഓണായാലും എന്ത് ഓണല്ലേ. തുമ്പപ്പൂവെല്ലായിട്ട് നല്ല സമൃദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ് തേയിലത്തോട്ടം. തേയിലത്തോട്ടം നോക്കി ചെറിയ ചെറിയ ഈ തിരുളാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകുക. അപ്പം നമ്മൾ ടീം എന്നാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. രണ്ടും പൊങ്ങ് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നോക്കട്ടെ, കണ്ട നല്ല മലനിരകളായിട്ടുള്ള നല്ല എന്താ സ്ഥലമല്ലേ. നമ്മുടെ ചെക്കനോടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി പോയി ഏതോ ഒരു കാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ മറ്റേ രണ്ട് ടീമും അച്ചുവും അപ്പവും ഇതാ നമ്മുടെ ഈ കാറിൽ നമ്മുടെ ചെക്കൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. ഓരോ ബിരിയാണിയെല്ലാം കഴിച്ച് മത്ത് പിടിച്ച് നല്ല ഉറക്കിൻ്റെ ക്ഷീണത്തിലാണ്. അപ്പോൾ ഞാനൊരു കാട് കണ്ടപ്പോൾ ഇങ്ങോട്ട് കാര്യമാണ്, ഒരു കാട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇവിടുത്തെ സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം. നമ്മളിപ്പോൾ കാടിൻ്റെ നടുവിലാണുള്ളത്. കണ്ടോ, ഇങ്ങോട്ട് വഴിയൊന്നുമില്ല, മൊത്തം കാടാണ്. അപ്പോൾ ഈ സൗണ്ട് ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചോളേ.
മൊത്തം കാടാണ്. നമ്മൾ ജസ്റ്റ് കാടിനുള്ളിലിട്ട് ജസ്റ്റ് കയറുന്നേ ഉള്ളൂ. എനിക്ക് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കാ മറ്റേ വയനാടായതുകൊണ്ട് ഇവിടെ അധികം പുലിയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഫുള്ള് കാടാണ്, നല്ല ടെൻഷനുണ്ട്. പുലിയങ്ങം വന്നാൽ തീർന്ന്. നോക്കിയതാ മൊത്തം കാടാണ്. അപ്പോൾ അധികം ഞാൻ നിൽക്കുന്നില്ല. ആദ്യം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ പുലി പിടിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ഗൈസ് തിരിച്ചു പോവാണ്. പേടിയായിട്ടാ, വേറൊന്നും കൊണ്ടല്ല, ഒറ്റക്കാളുള്ളൂ. രണ്ടാളും കൂടി ഉണ്ട് എനിക്ക് പ്രശ്നമില്ലേ. ഏയ് റീൽസ് കാണാ, റീൽസ് കാണാമോ?
തീപിടുത്തം, വൻ തീപിടുത്തം ഏതോ ഒരു സ്കൂളിലെ ഷോന്റെ ഇടയ്ക്ക്.
കാടിന്റെ ഒരു ഇതൊക്കെ എനക്ക് ഇവിടെ വന്നു ടെറായി പോടാ. ഈ കാട് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു പുലിയങ്ങം വന്നാലൊന്നൊരു ടെൻഷൻ.
മനോഹാരിതല്ലേ കാടിന്റെ. കുട്ടൻ എന്തോ പറയുന്നുണ്ട്, കാടിനെ പറ്റി എന്തോ പറയുന്നുണ്ട്.
മോനെ ബാബേ ഉറങ്ങുന്ന വട ചായ വട വട ചായ വട.
എന്താ? ആ ചായയുടെ ചായ ചായ സമയമായി.
ഞാൻ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. എല്ലാം രണ്ടാളും ശോകമായി പോയി. ഇനിയിപ്പോ അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.